ചിന്തയിൽ വ്യക്തത കൊണ്ടുവരേണ്ട കാര്യമില്ല. കാരണം ചിന്തകൾ വരുന്നത് നിങ്ങൾ ശേഖരിച്ച വസ്തുക്കളിൽ നിന്നാണ്. എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് ശേഖരിച്ചു കൂട്ടാമെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയില്ല. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ വരുന്നതെല്ലാം മുഴുവനും സ്വീകരിക്കപ്പെടുന്നു. ചിന്തകൾ വരുന്നത് ഇന്ന് നിങ്ങളുടെ കൈവശമുള്ള കാര്യങ്ങൾ എന്താണോ അത്തരം ചിന്തകൾ ഉണ്ടാകുന്നു. നിങ്ങൾ എന്താണ് എടുക്കുന്നത് അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പക്ഷേ അങ്ങനെ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. കാരണം ധാരണയുടെ വ്യക്തതയില്ല. നിങ്ങളുടെ ധാരണ വ്യക്തമാണെങ്കിൽ കാര്യങ്ങളെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാനാകും. അതാണ് വേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ശരീരവ്യവസ്ഥയിലേക്ക് അല്പം നിശ്ചലത കൊണ്ടുവരിക. ഇപ്പോൾ ഇതെപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് സംഭവിക്കാവുന്ന ഒരു കാര്യം, നിങ്ങൾ ശാംഭവി ചെയ്യാൻ ആരംഭിക്കുമ്പോൾ ഇന്ന് ഭക്ഷണത്തിന് മുമ്പും ശേഷവും നിങ്ങളുടെ പൾസ് റേറ്റ് നോക്കുക. നാല് മുതൽ ആറാഴ്ചത്തെ പരിശീലനത്തിന് ശേഷം വീണ്ടും നോക്കുക. അത് വ്യക്തമായി കുറഞ്ഞിരിക്കും. ഇതിന്റെ അർത്ഥം നിങ്ങൾ കൂടുതൽ നിശ്ചലമായിരിക്കുന്നു. നിങ്ങൾ നിശ്ചലമാകുമ്പോൾ നിങ്ങളുടെ ധാരണ തീർച്ചയായും ഉയരുന്നു.